അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു മഹാദേവൻ്റെ തിരുസന്നിധിയാണ്. വളരെയധികം ചൈതന്യങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു മണ്ണാണ്. അധികമാരും ശ്രദ്ധയിൽ പെടാത്തൊരു മഹാദേവ ക്ഷേത്രം പുരാണപ്രസിദ്ധമാണ്. വളരെയധികം ശക്തി ചൈതന്യമുള്ള ഒരു മഹാദേവ സന്നിധിയാണ്. പ്രദോഷത്തിനായിട്ടും മറ്റ് ഇതര വഴിപാടുകൾ അനുഷ്ഠിക്കുവാനായിട്ട് എത്തിച്ചേരുന്നത്. ഞങ്ങളെ ക്ഷേത്രനട അടച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടേക്ക് എത്തിയത്. ആയത് കാരണം ഉള്ളിലേക്ക് പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാൽ തന്നെയും ഭഗവാന്റെ ആലയത്തെക്കുറിച്ച് എല്ലാവരെയും ഒന്ന് അറിയിക്കുക. നമ്മൾ വരേണ്ടുന്ന സ്ഥാനം എന്ന് പറയുമ്പോൾ കായംകുളം ബസ് സ്റ്റാൻഡിലിറങ്ങി നേരെ അടൂരിന് ബസ് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ വാഹനത്തിലാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അടൂർ ദിശയിലേക്ക് തിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പഴകുളം എന്ന ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് ദർശനമാക്കി നീക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പയ്യനെല്ലൂർ എന്ന സ്ഥലത്താണ്, സ്കൂൾ ജംഗ്ഷനിലാണ് എത്തിച്ചേരുക. അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററാണ് ഈ ക്ഷേത്ര സവിധത്തിലേക്ക് എത്തിച്ചേരുവാൻ ഉള്ള ദൂരം എന്ന് പറയുന്നത്. ക്ഷേത്രസഞ്ചയമാകയാൽ നമ്മൾ ഇവിടെ എത്തി ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, രോഗ ദുരിതങ്ങൾക്ക് ആശ്രയനിധിയാണെന്ന് ആണ് ഇവിടുത്തെ പൊതുവെയുള്ള അഭിപ്രായം. ഏത് രോഗാവസ്ഥയിൽ കഴിയുന്ന സജ്ജനമായിരുന്നാലും ഇവിടെ വന്ന പ്രദോഷവ്രതത്തിൽ പങ്കുകൊണ്ടാലും, അതേപോലെ ശനിയാഴ്ച ഒരു വൻ തിരക്കാണ്. ശനി തിങ്കൾ ഒക്കെ എന്ന് പറയുമ്പോൾ വൻ തിരക്കാണ് ഇവിടെ അനുഭവവേദ്യമാകുക. കുംഭത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന 10 ദിനഭാവത്തിലുള്ള ഉത്സവവും അതുപോലെ പ്രാധാന്യമുള്ള ഒട്ടേറെ മറ്റ് വിശേഷതകളും ഈ ക്ഷേത്രത്തിൻ്റെ കാവിൽ നൂറും പാലും തുടങ്ങി ഉപദേവതാഭാവത്തിൽ ഗണേശ്വരനും ഭഗവതിയും അത്യധികം ചൈതന്യവത്തായിട്ട് കുടികൊള്ളുന്ന ഒരു ഭൂമി കൂടിയാണ്. വളരെ ശ്രദ്ധയാർജിച്ച ഒരു ഗ്രാമപ്രദേശം കൂടിയാകയാൽ നല്ല ഒരു സാഹചര്യമാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ലഭ്യമാണ്. ഇവിടെ എത്താതിരിക്കരുത്. കൃത്യമായിട്ടും അതിലുള്ള ഗുണഭാവങ്ങൾ നമുക്ക് ഭഗവാൻ ലഭ്യമാക്കും എന്നുള്ളതിൽ സംശയമില്ലാത്ത കാര്യമാണ്. നല്ല മനോഹാരിത നിറഞ്ഞ ഒരു മഹാക്ഷേത്രമാണ്. ഞങ്ങൾ വന്നപ്പോഴത്തേന് ശ്രീലകം അടച്ചു കഴിയും. അറിവ് ലെവലിലേക്കും എത്തിച്ചിരിക്കുന്നതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ക്ഷേത്ര പുരാണങ്ങളിൽ ഇന്ന് ഒട്ടനവധി നല്ല നല്ല ക്ഷേത്രങ്ങൾ നിങ്ങൾക്ക് അറിവ് രേഖപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം പരിചയപ്പെടുത്തുന്നത്. പറ്റുന്ന സാഹചര്യം നമ്മളിവിടെ എത്തിച്ചേരുവാൻ ശ്രമം. നല്ല രസകരമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുക.